ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ kollam ജംഗ്ഷനാണ് കേട്ടോ. കൊല്ലത്തെ ഒരു നാല് മണി കാഴ്ചയിലോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നാല് മണി കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈവനിങ് വൈബ് എന്നൊക്കെ പറയാം. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന ഈ ഒരു സ്പേസ് കണ്ടോ, കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു രീതിയെ മാറുന്ന ആ ഒരു രീതിയാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ആ ഒരു റെയിൽവേ എന്താ K S R T C സ്റ്റാൻഡില്ലേ, K S R T C സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ ആ ഒരു അഷ്ടമുടിക്കായലിലെ ചെറിയൊരു ഭാഗവും, പിന്നെ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയും, അതേപോലെ തന്നെ ആനന്ദവല്ലീശ്വര ക്ഷേത്രവും, അതേപോലെ തന്നെ ഇവിടുത്തെ പ്രധാന കാര്യങ്ങളാണ് കേട്ടോ. ചിന്നക്കട ജുമാ മസ്ജിദിൻ്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം കൂടെ ചേർന്ന് അതിൻ്റെ ഒത്ത നടക്കുന്ന നമ്മുടെ ബീച്ചും കൂടെ ചേർന്നിരുന്ന അടിപൊളി ഒരു kollam. അപ്പോൾ നമ്മുടെ ബീച്ചിലും ഈവനിങ് കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ, ഒരു നാല് മണി ടൈമിൽ തന്നെ ഇതേ കണക്ക് ജസ്റ്റ് ഒന്ന് വരണം കേട്ടോ. കുറച്ച് എന്താ പറയുന്ന ലവേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു ടൈമിലൊക്കെ വന്നിരിക്കാറുള്ളത്. അപ്പോൾ അവിടെയും നല്ല വെയിലും കാര്യങ്ങളുമാണ്, കച്ചവടക്കാരൊക്കെ ചെറുതായിട്ട് എത്തുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ഒരു kollam beach കഴിഞ്ഞ് ഇച്ചിരി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ഒരു കോളേജ് ജംഗ്ഷനിൽ ആ ഒരു ഓവർ ബ്രിഡ്ജിന് തൊട്ടതായി ചെറുതായിട്ട് അവരൊന്ന് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുമ്പ് ഫ്രീ ആയിട്ട് കിടന്ന ഏരിയ ആണ് കേട്ടോ, അതിപ്പോൾ അടിപൊളിയായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ കൊല്ലംകാരുടെ അഹങ്കാരത്തിലൊന്നായ നമ്മുടെ അഷ്ടമുടിക്കായലാണ്. ആ ഒരു നാല് മണിക്ക് അഞ്ച് മണി ആ ഒരു ടൈമിലൊക്കെ വന്ന് നമ്മുടെ ആ ഒരു ഇപ്പോൾ ബ്രിഡ്ജൊക്കെ പുതിയതായിട്ട് പണിഞ്ഞിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്ന് നമ്മുടെ ആ ഒരു ഈവനിങ് കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാണ്, പൊളിയാണ്, ഇന്ന് ആസ്വദിച്ച് കാണാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ആ ഒരു സമയം തന്നെ വരണം, എന്നാലേ നമുക്ക് ആ ഒരു വൈബ് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ ശേഷമുള്ളതാണ് നമ്മുടെ വാടി കടപ്പുറം എന്ന് പറയുന്നത്. ഹാർബർ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫ്രഷായിട്ട് വള്ളത്തിൽ പോയി പിടിച്ചിട്ട് കൊണ്ടുവന്ന് നമുക്ക് കയ്യിൽ ഫ്രഷായിട്ട് കിട്ടുന്ന മീനുകളാണ് കേട്ടോ. അപ്പോൾ വാടി കടപ്പുറം ഒട്ടും മിസ്സാക്കാതെ ജസ്റ്റ് ഇതിലേക്കൂടെ പോകുന്നവരൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ kollam ബീച്ചിലെ നൈറ്റ് വൈബ് എന്നറിയണ്ടേ, ഇതാണ്ട് ഇതേ കണക്കാണ് കേട്ടോ. നല്ല വൃത്തിയിലും ടേസ്റ്റിലും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു തരുന്ന കുറേ സംഭവങ്ങളുണ്ട്. നമ്മുടെ കൊച്ചു കൊച്ചു കടകൾ, അതായത് കുലുക്കി സർബത്ത്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. പിന്നെ ടോയ്സ്, ടോയ്സിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ബീച്ചിലൊക്കെ വരുമ്പോഴത്തേക്ക് ടോയ്സ് ഒരുപാടുണ്ടാവും. അപ്പോൾ അത് മാത്രമല്ല, എല്ലാ സൈഡിലും നമ്മുടെ ടോയ്സ് ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു കാറുകളായാലും കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ ഏതാണെങ്കിലും നമ്മുടെ kollam ബീച്ചിൽ ഇഷ്ടം പോലെ കിട്ടുന്നൊരു ഏരിയയാണ്. അത് മാത്രമല്ല കേട്ടോ, ചായക്ക് പറ്റിയ കടികളും, അതായത് ബജ്ജി ഐറ്റംസ്, ഈ കോളിഫ്ലവർ ഫ്രൈ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഏത് ഏരിയ നോക്കിയാലും നമുക്ക് ഇപ്പോൾ ടോയ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഏത് ഏരിയ നോക്കിയാലും കിട്ടും. പിന്നെ നമ്മുടെ ഈ ഒരു രാത്രിയിലെ ആ ഒരു ഇത് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ കുതിര സവാരിയുണ്ട്, അതേപോലെ തന്നെ ഒട്ടകത്തിൻ്റെ മേളിലുള്ള സവാരിയുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എൻജോയ്മെൻറ്റിനാണെങ്കിൽ പൊളിയാണ് നമ്മുടെ kollam, അത്രയ്ക്ക് അടിപൊളിയാണ്. ബീച്ചിൽ വന്നാൽ മിസ്സാക്കാതെ കഴിക്കേണ്ട ഒരു ഐറ്റമാണ് നമ്മുടെ മസാല കടല എന്ന് പറയുന്നത്. സോസൊക്കെ ചേർത്ത് അടിപൊളിയായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഒരുപാട് മിഠായികളുണ്ട് കേട്ടോ. കുട്ടികൾക്കിപ്പം മിഠായിയോടൊക്കെ കമ്പം കുറഞ്ഞതിന് ശേഷം തന്നെ ഇങ്ങനെയുള്ള സ്പൈസി ഐറ്റംസിനോടൊക്കെയാണ് ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റിലെ ആ ഒരു ബീച്ചിലെ വൈബൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ബ്രിഡ്ജ് നേരത്തെ ഞാൻ കാണിച്ചത്. ആ ഒരു ബ്രിഡ്ജിന് താഴെ കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് വലത്തേ സൈഡിൽ നമ്മുടെ ഹൈവേയും ഇടത്തെ സൈഡിൽ റെയിൽവേ റെയിൽവേ ട്രാക്കുമാണ് കേട്ടോ. ഇതിൻ്റെ ഒത്ത നടുക്കാണ് നമ്മുടെ ബ്രിഡ്ജ് വരുന്നത്. ആ ബ്രിഡ്ജിന് താഴെയാണ് ചെറിയൊരു സ്പേസ് ഉണ്ടായ, അറിയാലോ കൊല്ലംകാർ അവിടെ എന്തെങ്കിലും ഒരു സംഭവം ഒപ്പിച്ച് വെക്കാൻ ബഹുമിടുക്കരാണ്. അപ്പോൾ അതാണ് ഇതേ കണക്കാണ് സംഭവങ്ങൾ റെഡിയാക്കിയിട്ടേക്കുന്നത്. നമ്മുടെ എക്സസൈസിന് പറ്റിയതും അതേപോലെ തന്നെ പ്ലേക്ക് പറ്റിയ ഒരുപാട് കാര്യങ്ങൾ, സ്കേറ്റിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ചെസ്സ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെയുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറേ കളികളുണ്ട്. അതായത് ചെസ്സ്, പിന്നെ ബോക്സിങ്, അങ്ങനെ കുറേ സംഭവങ്ങൾ. സ്കേറ്റിംഗ് പ്രാക്ടീസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ഓരോരുത്തർ ചെയ്യുന്നത് നമ്മൾ പ്രത്യേകിച്ച് ഒരുപാട് ക്യാഷോ കാര്യങ്ങളോ ഒന്നും കൊടുത്തല്ല നമ്മളിവിടെ സ്കേറ്റിങ്ങിൻ്റെ അതും ഇതൊക്കെ ചെയ്ത് ഒരുപാട് പൈസയൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവരെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ റൂട്ട് പോകുന്നവരാരും മിസ്സാക്കാതെ കാണാൻ പറ്റിയ കുറേ സംഭവങ്ങൾ നമ്മുടെ കൊല്ലത്തുണ്ട്. അപ്പോൾ അതൊന്നും മിസ്സാക്കാതെ കൊല്ലം ഈവനിങ് വൈബിനായിട്ട് തന്നെ ഒന്ന് ഇറങ്ങുക കേട്ടോ. ഒരു നാല് മണിക്ക് ശേഷം ഒന്ന് ഇറങ്ങുക. കണ്ടു തീർക്കാൻ പറ്റാത്ത രീതിയിൽ സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് പൈസ ചിലവാക്കി നമ്മൾ ഒരുപാട് അടുത്ത് പോകുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ ഒരു കുഞ്ഞു കൊല്ലത്തേക്ക് വന്ന് നോക്കി എന്ത് അടിപൊളിയാണെന്നറിയാം. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ആ നേരത്തെ കണ്ട ആ ഒരു സ്പേസില്ലേ, ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് തട്ടുകട ഫുഡ് എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ കിട്ടും. അത്രത്തോളം അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം കണ്ടൊരു കാഴ്ചയല്ല കേട്ടോ, നൈറ്റിലാണ് ഇവിടുത്തെ ഒരു കാഴ്ച പ്രത്യേകം മാറുന്നത്. നേരത്തെ ഞാൻ കാണിച്ച അതേ രീതിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായും മറക്കണ്ട കേട്ടോ.